Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് tips and tricks ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും. വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് പഞ്ഞിക്കായാണ് കേട്ടോ. ഇതിന് വേറെ എന്താ പേര് പറയാമെന്ന് എനിക്കറിയില്ല. ഇതിവിടെ എല്ലായിടത്തും സുലഭമായി കിട്ടുന്ന ഒന്ന് തന്നെയാണ്. ഇത് വെച്ചിട്ടുള്ള നല്ലൊരു കിടിലൻ ഡ്രോയിങ് ആണ് ഞാനിവിടെ കാണിക്കുന്നത്. നല്ല സ്പോഞ്ചി ആയിട്ടുണ്ട് കേട്ടോ. ഇത് കൈകൊണ്ട് തൊടുമ്പോൾ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇതിൽ ഇതുപോലുള്ള ചെറിയ ചെറിയ കുരുക്കളുണ്ട്. അപ്പോൾ ആ കുരുക്കളൊക്കെ നമുക്ക് ഒഴിവാക്കിയിട്ട് അതിൻ്റെ ഈ സ്പോഞ്ച് മാത്രം നമുക്കെടുക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നല്ല സോഫ്റ്റാണ്. നമ്മൾക്ക് ക്രാഫ്റ്റ് വർക്കിനായാലും ഇതുപോലുള്ള ഡ്രോയിങ്സിനായാലും നമുക്കിത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ മക്കളിവിടെ ചെറിയൊരു മരം വരച്ചിട്ടുണ്ട്. ഇനി ഈ സ്പോഞ്ച് ഒന്ന് നന്നായിട്ട് കയ്യിൽ വെച്ചിട്ടൊന്ന് ഉരുട്ടി ഗമ്മ് തേച്ചിട്ട് നമുക്ക് ഈ ചില്ലകളിലൊക്കെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന് കളർ കൊടുത്തിട്ട് നല്ല ഭംഗിയുള്ളതാക്കി കൊടുക്കാം കേട്ടോ. ഇവിടെ ഇപ്പോൾ ജസ്റ്റ് കളറൊന്നും കൊടുക്കുന്നില്ല, വെറുതെ ഒട്ടിച്ചാണ് കാണിക്കുന്നത്. ഇത് തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നല്ലൊരു സിമ്പിളായിട്ടുള്ള വർക്കല്ലേ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഈ വെക്കേഷൻ ടൈമിൽ ചെറിയ മക്കൾക്കൊക്കെ ചെയ്ത് നോക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ ഡ്രോയിങ് അല്ലേ ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ പാലൊക്കെ കുറച്ചധികം വാങ്ങുന്ന സമയത്ത്, അല്ലെങ്കിൽ വാങ്ങിച്ചിട്ട് മറന്നു പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചിട്ട് കറണ്ട് പോകുന്ന സമയത്തൊക്കെ പാല് കേടാവാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന പാല് നമ്മൾ വെറുതെ വലിച്ചെറിഞ്ഞ് കളയാറായിരിക്കും പതിവ്. എന്നാൽ ഇനി ഇത് വലിച്ചെറിഞ്ഞ് കളയേണ്ട ആവശ്യമില്ല. ഇതുകൊണ്ട് കുറേ റെസിപ്പികൾ നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതുകൊണ്ട് ഐസ്ക്രീം, പുഡിങ്, അതുപോലെ തന്നെ നമ്മളുടെ മൊസറല്ല ചീസ് എല്ലാം നമുക്കിതുകൊണ്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതുവരെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ അതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പം ഞാനിവിടെ കാണിക്കുന്നത് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മളുടെ വീട്ടിൽ തൈര് എങ്ങനെ, നല്ല കട്ടി തൈര് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്നുള്ള റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഏകദേശം 1.5 ലിറ്റർ പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഫ്രിഡ്ജിൽ പാല് വെച്ച ശേഷം ഫ്രീസർ ഓഫായിരുന്നു. അപ്പോൾ അത് ശ്രദ്ധിക്കാതെ പോയതുകൊണ്ട് പാലിങ്ങനെയായി പോയതാണ് കേട്ടോ. വല്ലാതെ അങ്ങ് നല്ല തരിതരി ആയിട്ടില്ല, ചെറുതായിട്ടൊന്ന് തരിതരി ആയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ എല്ലാം ചട്ടിയിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് അടുപ്പിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. നമ്മൾ കൈ ഇട്ടാൽ പൊള്ളാത്ത രീതിയിൽ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുത്താൽ മാത്രം മതിയാവും കേട്ടോ. അപ്പോൾ കൈ വിടാതെ ഇളക്കി കൊടുക്കുക, അടിയിൽ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നിങ്ങൾ ഒരിക്കലും ചൂടാക്കി കൊടുക്കരുത്. ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് നമുക്ക് അടിയിൽ പിടിക്കാതെ ചൂടാക്കിയെടുക്കാം. ഇപ്പം അത്യാവശ്യം നമ്മളുടെ കൈ തൊടാനുള്ള ചൂട് ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതൊരു 5-6 മണിക്കൂർ ഇതുപോലെ തന്നെ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. നന്നായിട്ട് ചൂടാറി വരണം. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, നമ്മൾ ഒഴിച്ചു കൊടുത്ത പാല് രണ്ട് ലെയറായിട്ട് പിരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചും കൂടെ എടുക്കാം. നിങ്ങൾക്ക് ഈ വെള്ളം അരിച്ചെടുക്കാതെയും ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ലൂസായിട്ടുള്ള തൈരാണ് കിട്ടുക. നല്ല കട്ടി തൈര് വേണം എന്നുള്ളവരാണെങ്കിൽ ഇതുപോലെ അരിച്ചതിന് ശേഷം എടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തു വെച്ചിട്ടുള്ള എല്ലാം ഇതുപോലെ ഒന്ന് അരിപ്പയിലൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. തുള്ളി പോലും വെള്ളമില്ലാതെ നന്നായിട്ട് അരിച്ചെടുക്കുക. നിങ്ങൾക്ക് കുറച്ച് വലിയ തരികളോടെ കിട്ടണം എന്നുണ്ടെങ്കിൽ തിളപ്പിച്ചെടുക്കുന്ന സമയത്ത് കുറച്ച് വിനീഗറോ ലെമൺ ജ്യൂസോ ആക്കി കൊടുത്താൽ മതിയാവും കേട്ടോ. ഞാനിപ്പോൾ ഒന്നും തന്നെ ചേർത്ത് കൊടുത്തിട്ടില്ല, ഇതുപോലെ തന്നെയാണ് അരിച്ചെടുക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് കുറച്ച് ഈ അരിപ്പയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരിച്ചും കൂടെ എടുക്കുന്നുണ്ട്. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നിങ്ങൾ അരിച്ചെടുക്കുക കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ലൊരു കോട്ടൻ്റെ തുണിയിൽ വെച്ചിട്ടും അരിച്ചെടുക്കാവുന്നതാണ്. ഇതുപോലുള്ള അരിപ്പയാണെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അരിപ്പ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും വെള്ളമൊക്കെ നന്നായിട്ട് താഴേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. അതിലുള്ള ഡ്രൈ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതൊരു മിക്സി ജാറിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം ഒരു വലിയ ജാറിലേക്ക് തന്നെയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. കാരണം 1.5 ലിറ്റർ പാലിൽ നിന്നും ഉണ്ടാക്കിയെടുക്കുന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം കുറച്ച് നമുക്ക് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടുണ്ടാവും. നിങ്ങൾ ചെറിയ ജാറിലാണ് അടിച്ചെടുക്കുന്നതെങ്കിൽ 2-3 പ്രാവശ്യമായിട്ട് അരച്ചെടുക്കേണ്ടതായിട്ട് വരും. അപ്പം ഞാൻ എല്ലാം ഇതുപോലൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഏകദേശം ഇത്രയും വെള്ളം അതിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. പാല് കേടായി പോവുകയാണെങ്കിൽ നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നിങ്ങൾക്ക് എന്തായാലും ഇത് ഉപകാരപ്പെടും കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ട്രൈ ചെയ്യുന്നത്. ഞാൻ ഫസ്റ്റൊക്കെ പാല് പിരിഞ്ഞു പോകുന്ന സമയത്ത് വെറുതെ കളയാറാണ് പതിവ്. ഇപ്പോൾ ഇതൊന്നും കളയാറില്ല. ഞാൻ പുതിയ പുതിയ റെസിപ്പികളൊക്കെ ഇതുകൊണ്ട് ഉണ്ടാക്കി നോക്കാറുണ്ട്. നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങളും അതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ എല്ലാം ഇതുപോലെ അരിച്ചെടുത്ത് മിക്സി ജാറിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഇത്രയും നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ എല്ലാം മിക്സി ജാറിലേക്കൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഈ കട്ടകളൊക്കെ ഒന്ന് ഉടഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും കട്ടകളൊക്കെ നന്നായിട്ട് പോയിട്ട് നല്ല സ്മൂത്തായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി അടിച്ചെടുത്ത ഈ മിക്സ് ഞാനൊരു ഗ്ലാസ് ബൗളിലേക്കാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഗ്ലാസ് ബൗളോ അല്ലെങ്കിൽ നല്ല പിന്നെ അടയ്ക്കാൻ പറ്റിയ നല്ല കണ്ടെയ്നർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. ഇപ്പം ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് ഒറയാണ്. നേരത്തെ നമ്മളടുത്തുണ്ടായിരുന്ന ഒറയാണ് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു പാക്കറ്റ് മുഴുവനായിട്ട് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം നമ്മൾ നേരത്തെ അടിച്ചെടുത്തത് അത്യാവശ്യം ഉള്ളത് കൊണ്ട് തന്നെയാണ് ഞാനൊരു പാക്കറ്റ് മുഴുവനായിട്ടും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു ദിവസം മുഴുവനായിട്ട് നമുക്കിതൊന്ന് പുറത്ത് വെച്ച് കൊടുക്കാം. നന്നായിട്ട് വെയിലുള്ള സമയത്താണെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്കിത് സെറ്റായി കിട്ടും കേട്ടോ. അപ്പോൾ ഞാനൊരു ദിവസം മുഴുവനായിട്ടും ഇതുപോലൊന്ന് അടച്ചു വെക്കുന്നുണ്ട്.
പിറ്റേ ദിവസം തുറന്ന് നോക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും, ഉറയൊക്കെ കൂടി നല്ല അടിപൊളിയായിട്ട് കട്ടി തൈരായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ വെറുതെ വലിച്ചെറിഞ്ഞ് കളയാൻ വെച്ചിട്ടുണ്ടായിരുന്ന പാല് വെച്ചാണ് ഇതുപോലെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് ശരിക്കും നമ്മളുടെ കടയിൽ നിന്നും വാങ്ങുന്ന തൈര് പോലെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഈ വേനൽ ചൂടിനെ ചെറുക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ ഐഡിയ കൊണ്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു മൺചട്ടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതുപോലെ കുറച്ച് പരന്നിട്ടുള്ള മൺചട്ടി എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. നന്നായിട്ട് ആഴമുള്ള മൺചട്ടി വേണ്ട, ഇതുപോലുള്ള ചട്ടി എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. ഇതുപോലൊരു ചട്ടി ഉണ്ടെങ്കിൽ നമുക്ക് AC ഒന്നും ഇല്ലാതെ തന്നെ മുറി തണുപ്പിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാൻ എടുത്ത ചട്ടിയിലേക്ക് കുറച്ച് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. മുഴുവനായിട്ട് ഞാൻ വെള്ളം ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, പണ്ട് ഫ്രിഡ്ജൊന്നും ഇല്ലാതിരുന്ന കാലത്ത് വെള്ളം ഇതുപോലെ രാവിലെ മൺചട്ടിയിൽ ഒഴിച്ച് വെക്കും. എന്നിട്ടൊരു ഉച്ചയ്ക്കൊക്കെ നമ്മൾ കുടിക്കുകയാണെങ്കിൽ നല്ല കൂളിംഗ് ആയിരിക്കും കേട്ടോ ആ വെള്ളം. അപ്പോൾ ആ ഒരു ട്രിക്ക് തന്നെയാണ് നമ്മളിവിടെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ മൺചട്ടിയിൽ വെള്ളം ഒഴിച്ചിട്ട് ഫ്രീസറിലൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിരുന്നു. ഇപ്പോൾ നന്നായിട്ട് ഫ്രീസായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നുണ്ടാവും. ഇനി ഞാനിത് നേരെ ഫാനിൻ്റെ അടിയിലോട്ടാണ് കൊണ്ടുപോയി വെക്കുന്നത്. ഇത് വെക്കുന്ന സമയത്ത് നമ്മൾ ജനലുകളും വാതിലുകളും പ്രത്യേകം അടയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ AC ഒന്നും ഇടേണ്ട ഒരാവശ്യവുമില്ല. മുറികളൊക്കെ ഒന്ന് അടച്ചതിന് ശേഷം ഫാൻ ഓണാക്കി അതിൻ്റെ അടിയിൽ നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഈ ഫാന് കറങ്ങുന്ന സമയത്ത് ഈ ചട്ടിയിൽ വെച്ചിട്ടുണ്ടായിരുന്ന ഐസ് കുറേശ്ശെയായിട്ട് നമുക്ക് മെൽറ്റായിട്ട് വരും. ആ സമയത്ത് നമ്മളുടെ മുറിയൊക്കെ നന്നായിട്ട് തണുപ്പ് വരികയും ചെയ്യും. അപ്പോൾ AC ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഈ ചൂട് കാലത്ത് AC ഇട്ടതുപോലെ തന്നെ നമുക്ക് കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ കിടന്നുറങ്ങുന്നതിൻ്റെ ഒരു 10 മിനിറ്റ് മുമ്പൊക്കെ ആയിട്ട് ഇതുപോലെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മൾ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പായിട്ട് മുറിയൊക്കെ നന്നായിട്ട് തണുത്ത് കിട്ടും. മൺചട്ടി യൂസ് ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഇതുപോലെ ഐസ് മൺചട്ടിയിൽ ഫ്രീസാക്കി വെക്കുന്ന സമയത്ത് കുറേ സമയം പിടിക്കുക ഒന്ന് മെൽറ്റായി വരാൻ വേണ്ടിയിട്ട്. ആ സമയം വരെയും നമുക്ക് മുറി നല്ല തണുപ്പായിരിക്കും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ മൺചട്ടി യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ ഇത് സ്റ്റീലിൻ്റെ പാത്രത്തിലൊക്കെ എടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് മെൽറ്റായിട്ട് പോവും. നിങ്ങൾ ഇതൊന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഞാൻ സ്റ്റീലിൻ്റെ പാത്രത്തിലും മൺചട്ടിയിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. സ്റ്റീലിൻ്റെ പാത്രത്തിലുള്ളത് പെട്ടെന്ന് മെൽറ്റായി പോകുന്നതായിട്ട് നമുക്ക് കാണാം. എന്നാൽ മൺപാത്രത്തിലുള്ളത് അത്ര പെട്ടെന്നൊന്നും മെൽറ്റായി പോവില്ല. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. തുമ്മൽ അലർജി ഉള്ളവർക്കൊന്നും യാതൊരു പ്രശ്നം ഇതുപോലെ നമ്മൾ ചെയ്തെടുക്കുമ്പോൾ ഉണ്ടാവുന്നില്ല. ഞാൻ ചൂട് സഹിക്കാൻ പറ്റാത്ത സമയത്ത് ഇതുപോലെ ഫ്രീസ് ചെയ്തെടുത്തതിന് ശേഷം ബെഡ്റൂമിൽ വെച്ച് കൊടുക്കാറാണ് പതിവ്. നിങ്ങൾക്കെല്ലാവർക്കും 100% റിസൾട്ട് കിട്ടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഈ ചൂടിന് നല്ലൊരു ആശ്വാസമായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കും ഇതൊന്ന് ഷെയർ ചെയ്തത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. ഇതുപോലെ കുറേ ദിവസമായിട്ട് ട്രൈ ചെയ്യുന്നതാണ്.
അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇന്ന് കാണിച്ച എല്ലാ ടിപ്സും എല്ലാവർക്കും പ്രയോജനകരമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി നിങ്ങളുടെ മുന്നിലേക്ക്
വരുന്നത് വരെ
എല്ലാവർക്കും ബായ്.